നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. നമുക്കിന്ന് പരാജിൻ എന്ന് പറയുന്ന ഒരു കെട്ട് പഠിക്കാം. ആദ്യം ഒരു 3 മീറ്റർ റോപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ അറ്റം തമ്മിൽ ഇതുപോലെ കൂട്ടി കെട്ടുക. ഇതിന് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന റീഫ് നോട്ടാണ്. ഇതിന് പകരം ഫിഷർമാൻസ് not ഉപയോഗിക്കാൻ കുഴപ്പമില്ല. അതിനുശേഷം നമ്മളിത് ശരീരത്തിലേക്ക് ഇടുക, ഇതുപോലെ ഇടുക. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാർനസ്സായിട്ട് നമ്മുടെ ശരീരത്തിൽ കെട്ടി ഉറപ്പിക്കാനാണ് ഈ കെട്ട് ഉപയോഗിക്കുന്നത്. ശേഷം നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നതിന് ശേഷം ദാ ഇതുപോലെ 2 ലൂപ്പാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ 2 ലൂപ്പാക്കി പിടിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേദ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ദാ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് അകത്തൂടെ കയറ്റുക. അതിനകത്തൂടെ ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിലേക്ക് ഒന്ന് ഫിറ്റാക്കി വെച്ചതിന് ശേഷം, നല്ല ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഇതിനടിയിലൂടെ എടുക്കുക. ഇതിനടിയിലൂടെ എടുത്തിട്ട് ദാ നമ്മൾ ആ ഒരു വിരൽ വെച്ച ഭാഗം കണ്ടില്ലേ, അതിനകത്തൂടെ പുറത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റോപ്പ് കെട്ടിയിട്ട് നമുക്ക് ശരീരത്തിൽ ഉറപ്പിച്ച് വെക്കാം. തൽക്കാലം ഞാനൊരു കരാബിനർ ഇടുന്നു. കരാബിനർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് അതിലൊരു റോപ്പ് കെട്ടിയിട്ട് നമുക്ക് ധൈര്യത്തിൽ എത്ര ഉയരത്തിലും വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും.